Praise the Lord. വളരെ ശക്തമായ ഒരു ആത്മീക സന്ദേശം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നൽകി. ചർച്ചിലെ മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ദിവസമാണ്. ഇന്ന് പകലിൽ ആ ഒരു ദൈവവചനം ദൈവജനത്തോട് പ്രസംഗിപ്പാൻ ദൈവം ഇടയാക്കി. ദൈവജനത്തോട് മാത്രമല്ല, എന്നോടും ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുവാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുകയാണ്. ഇത് ഒരു വലിയ വിടുതലിൻ്റെ സന്ദേശമൊന്നുമല്ല, ജീവിത ക്രമീകരണത്തിൻ്റെയും രൂപാന്തരത്തിൻ്റെയും ഒരു സന്ദേശമാണ്. ദൈവം ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്. മറ്റുള്ള ഭൗതിക അനുഗ്രഹങ്ങളും നന്മകളുമെല്ലാം നാം ദൈവത്തോടുള്ള ബന്ധം ശരിയായൊരു നിലയിലേക്ക് പോകുമ്പോൾ കർത്താവ് നൽകിത്തരാൻ വിശ്വസ്തനാണ്. ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ജീവിതാനുഭവങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയത്, നാം ദൈവത്തിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ കാര്യം ഏറ്റവും മനോഹരമായിട്ട് ദൈവം നോക്കും, ദൈവം നമ്മളെ പുലർത്തും, ദൈവം നമ്മളെ പരിപാലിക്കും. അറിഞ്ഞിട്ടില്ലാത്ത അത്ഭുതകരമായ വഴികളിലൂടെ വിശ്വസ്തനായ ദൈവം നമ്മളെ നടത്തും. നമ്മുടെ ഉദ്ദേശം ദൈവം മുമ്പാകെ പ്രസാദമുള്ള ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ ഒരു സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിന് ദൈവവചനത്തിലൂടെ നമ്മളിവിടെ സംസാരിപ്പാനായിട്ടുള്ളത്, എപ്പോഴാണ് നാം അർപ്പിക്കുന്നതെന്തും, അത് ആരാധനയാകട്ടെ, പ്രാർത്ഥനയാകട്ടെ, സ്തോത്രമാകട്ടെ, നാം ദൈവം മുമ്പാകെ അർപ്പിക്കുന്നതെന്തും എപ്പോഴാണ് കർത്താവിൻ്റെ മുമ്പാകെ സ്വീകാര്യമായി തീരുന്നത്? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. പ്രവാചകനായ മലാഖിയുടെ പുസ്തകം, ആ പുസ്തകത്തിൽ നിന്ന് മറ്റൊരു സന്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ നാലാമത്തെ വാക്യം ഇങ്ങനെയാണ്: അന്ന് യഹൂദയുടെയും യെരൂശലേമിന്റെയും വഴിപാട് പുരാതന കാലത്തെന്നതുപോലെ, പണ്ടത്തെ നാളുകൾ എന്നതുപോലെ യഹോവയ്ക്ക് പ്രസാദകരം ആയിരിക്കും. അപ്പോൾ നമ്മൾ അർപ്പിക്കുന്നത് ദൈവം മുമ്പാകെ പ്രസാദകരമായി തീരണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടുന്നത്? ദൈവം നമ്മിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇതാണ് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഒരു സന്ദേശത്തിലൂടെ നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ അകത്ത് വലിയ പരിവർത്തനം വരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്, അപ്പോൾ ദൈവം മുമ്പാകെ സ്വീകാര്യമായി തീരും. എപ്പോൾ? മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരുപാട് ആത്മീക ചിന്തകളുണ്ട്. അതിൽ ഒന്നാമത്തേത്, എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കും. നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായവൻ പെട്ടെന്ന് തൻ്റെ മന്ദിരത്തിലേക്ക് വരുമെന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. ഇവിടുത്തെ രണ്ട് പദപ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവ്. രണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതൻ. ഇത് സത്യത്തിലൊരു പ്രവചന ഭാഗമാണ്. ഈ പ്രവചനം കർത്താവായ യേശു ക്രിസ്തുവിലൂടെയൊക്കെ നിറവേറിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
എന്നാൽ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണം, എൻ്റെ വിഷയത്തിൻ്റെ മറുപടിയുമായിട്ട് ദൈവത്തിൻ്റെ ദൂതൻ എൻ്റെ അരികിലേക്ക് വരണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്, ഇല്ലേ? അതുകൊണ്ടാണല്ലോ എഴുതിയിരിക്കുന്നത്, അന്വേഷിക്കുന്ന കർത്താവ്, ഇഷ്ടപ്പെടുന്ന നിയമദൂതൻ. ഈ പദപ്രയോഗങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. വേഗത്തിൽ വരും എന്നുള്ളതാണ്. നമ്മുടെ കർത്താവ് വാക്ക് പറഞ്ഞാൽ വാക്ക് മാറ്റാത്ത ദൈവമാണ്, സമയത്ത് ദൈവം അത് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ രണ്ടാമത്തെ വാക്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിനെ ചിന്തിപ്പിച്ചൊരു ഭാഗമെന്ന് പറയുന്നത്. രണ്ടാമത്തെ വാക്യം, ആ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കാം? അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആർ നിലനിൽക്കും? കർത്താവെ വരണേ, വേഗം വരണേ, എൻ്റെ അടുത്ത് വരണേ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ വന്നാൽ ആ പ്രത്യക്ഷത സഹിക്കാൻ ആർക്ക് പറ്റും? ക്രൈസ്തവരുടെ, ക്രിസ്ത്യാനികളുടെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാ പ്രത്യേക നമ്മുടെ പ്രതീക്ഷകളിലൊന്ന്, പ്രത്യാശകളിലൊന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമ്മെ ചേർക്കുവാൻ മടങ്ങി വരും എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് വരുമ്പോൾ ആ പ്രത്യക്ഷത ആർക്ക് സഹിക്കാൻ പറ്റും? ആർക്ക് അത് എന്താ പറയുന്നത്, ആർക്ക് ആ അതെ അവൻ്റെ പ്രത്യക്ഷതയുടെ മുൻപാകെ നിലനിൽക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയാമോ? ഒരശുദ്ധനും ദൈവം മുമ്പാകെ നിലനിൽക്കുവാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ്. കാരണം അവൻ പ്രത്യക്ഷനാകുന്ന ആ സമയത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, ആമേൻ, അവൻ ഊതിക്കഴിക്കുന്നവന്റെ തീ പോലെയായിരിക്കും. അടുത്തത് വെള്ളി ശുദ്ധി വരുത്തുന്നവനെ പോലെ, ആ ഊതിക്കഴിക്കുന്നവനെ പോലെ ലേവി പുത്രന്മാരെ പൊന്നുപോലെ വെള്ളി പോലെ നിർമ്മലീകരിക്കും. നോക്കുക, ഈ പദപ്രയോഗങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവിടെ എഴുതിയിരിക്കുന്നത് വെള്ളിയും പൊന്നിയും പൊന്നും ശുദ്ധീകരിക്കുന്നത് പോലെ ലേവി പുത്രന്മാരെ ദൈവം ശുദ്ധീകരിക്കും. ലേവി കുടുംബം ആരാണെന്ന് നമുക്കറിയാം. യഹോവയുടെ മുമ്പാകെ നിന്ന് പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുവാൻ, യാഗാർപ്പണങ്ങളൊക്കെ നടത്തുവാൻ ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ലേവി ആ കുടുംബത്തിൽപ്പെട്ടവർ. പക്ഷെ ഇവിടെ എഴുതിയിരിക്കുന്നത് കണ്ടോ, ലേവി പുത്രന്മാരെ ഞാൻ ശുദ്ധീകരിക്കും. എങ്ങനെയാ? പൊന്നും വെള്ളിയും ശുദ്ധീകരിക്കുന്നത് പോലെ. ഈ പൊന്നും വെള്ളിയുമൊക്കെ എത്ര ഡിഗ്രി തീയിലാണ് അതിനെ ഉരുക്കുന്നതെന്ന് എൻ്റെ കേൾവിക്കാർക്ക് നന്നായിട്ടറിയാം. വെള്ളത്തിന്റെ തിളനില എന്ന് പറയുന്നത്, ബോയിലിംഗ് പോയിന്റ് എന്ന് പറയുന്നത് നൂറ് ഡിഗ്രി ആണല്ലോ. നൂറ് ഡിഗ്രി തിളച്ച വെള്ളത്തിന്റെ അരികിൽ പോലും നമ്മൾ നിൽക്കാതെ ഇരിക്കുമ്പം ഈ വെള്ളിയും പൊന്നുമൊക്കെ പൊന്നുമൊക്കെ ഊതിക്കഴിക്കുന്ന തീയുടെ ആ കഠിനമായ ചൂടെന്ന് പറയുന്നത് അത്ര ചൂടിൽ അല്ലെങ്കിൽ അത്ര ശുദ്ധീകരണം ദൈവം വരുത്തുമെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അകത്ത് നമ്മളൊക്കെ ലേവി പുത്രന്മാരാണെന്ന് അല്ലെങ്കിൽ ദൈവമക്കളാണെന്നും ദൈവവിശ്വാസികളാണെന്നും ഒക്കെ നമ്മൾ ധരിച്ചിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അകത്ത് ദൈവം ആഗ്രഹിക്കുന്ന ശുദ്ധീകരണമുണ്ട്. അപ്പോൾ അവർ നീതിയിൽ, എഴുതിയിരിക്കുന്നത് അങ്ങനെ അവർ നീതിയിൽ യഹോവയ്ക്ക് വഴിപാടർപ്പിക്കും.
ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ ആഴമായ ശുദ്ധീകരണമാണ്. എന്നിട്ടാണ് എഴുതിയിരിക്കുന്നത്, പണ്ടത്തെ പോലെ പ്രസാദമുള്ള കാലം പോലെ ദൈവം അവരുടെ യാഗങ്ങൾ സ്വീകരിക്കും. അപ്പൊ ദൈവം നമ്മൾ അർപ്പിക്കുന്നത് സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒരു ദൈവപ്രസാദം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. തെസ്സലോനിക്ക ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ഒടുവിൽ സഹോദരന്മാരെ, ദൈവപ്രസാദം ലഭിക്കുവാൻ എങ്ങനെ നടക്കണം എന്നാണ് എഴുതിയിരിക്കുന്നത്. എങ്ങനെ നടക്കണം? ഒന്ന്, ദൈവത്തിന്റെ ഇഷ്ടം നിങ്ങളുടെ ശുദ്ധീകരണമാണ്. രണ്ട്, ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ജാതികളെ പോലെയല്ല, താൻ താന്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. തുച്ഛീകരിക്കുന്നവൻ പരിശുദ്ധാത്മാവിനെയാണ് തുച്ഛീകരിക്കുന്നത്. അപ്പോൾ ഈ വചനമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ അനുദിന ജീവിതത്തിൽ ആഴമായ ശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മൾ ചോദിക്കും, നമുക്കിനി എന്തോ ശുദ്ധീകരണമാണ്, നമ്മളൊക്കെ രക്ഷിക്കപ്പെട്ടതല്ലേ, നമ്മളൊക്കെ ദൈവകൃപയിൽ നിൽക്കുന്നവരല്ലേ, ലോകത്തിലെ മനുഷ്യർ പോലെ ശുദ്ധീകരണം? അങ്ങനെയല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തും ഓരോ ദിവസവും ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലുള്ള ശുദ്ധീകരണമുണ്ട്, ഇല്ലേ? ഞാനത് മനസ്സിലാക്കുവാൻ ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയാം. ഇന്നലെ കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു കാര്യം, നമുക്ക് ശുദ്ധീകരണം ആവശ്യമാണെന്നുള്ളത്. ഞാൻ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരാളും ദൈവത്തോടുള്ള ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുകയും ദൈവവചനം പ്രസംഗിക്കുകയും ചെയ്യുന്ന ഒരാളാ ആണല്ലോ. പക്ഷെ കഴിഞ്ഞ ദിവസം നടന്നൊരു ചെറിയ സംഭവം ഞാൻ പറയാം. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ കുഞ്ഞുങ്ങളുടെ ഒരു പ്രസംഗ മത്സരത്തിൻ്റെ വിധികർത്താവായിട്ട് റാന്നിയിലെ ഒരു ചർച്ചിലേക്ക് പോയി. ഒരുപാട് കുഞ്ഞുങ്ങൾ, ഒരുപാട് പ്രിയപ്പെട്ടവർ അവിടെ ഉണ്ട്. ആ മത്സരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വിധികർത്താക്കന്മാർക്ക് ചില വാക്കുകൾ പറയുവാൻ നൽകിത്തരുന്ന ആ ഒരു പ്രത്യേക അവസരത്തിന്റെ സമയത്ത് ഞങ്ങൾ വിധികർത്താക്കളായ മൂന്ന് പേരെ ആ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തി. ദൈവദാസന്മാരുടെ മുമ്പിൽ പ്രത്യേകം ഒരുക്കിയ ആ ഇരിപ്പിടത്തിൽ ഞങ്ങളെ ഇരുത്തി. എനിക്കൊത്തിരി സന്തോഷം തോന്നി. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് വിധികർത്താക്കന്മാർക്ക് സംസാരിക്കുവാനായിട്ട് അവസരം തന്നപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, കഴിഞ്ഞ പതിനേഴ് വർഷമായി പ്രസംഗ മത്സരത്തിന്റെ വിധികർത്താവായി ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ഒരു മാന്യത ഇവിടെ ഞങ്ങൾക്ക് നൽകിത്തരുന്നത്, ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അപ്പം സത്യത്തിൽ പതിനേഴ് വർഷം എന്ന് പറയുന്നൊരു പ്രയോഗം ഞാൻ ആവർത്തിച്ച് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ടാക്കി വന്നപ്പോൾ മുതൽ എൻ്റെ മനസ്സിൻ്റെ അകത്ത് ഭയങ്കരമായൊരു വേദന എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് വന്നു. എനിക്ക് മനസ്സിലായി ദൈവത്തിന് എന്തോ സംസാരിക്കാനുണ്ട്. പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എൻ്റെ അകത്തുനിന്ന് ഒരു ദൈവശബ്ദം പോലെ പരിശുദ്ധാത്മാവിൻ്റെ ഇമ്പമായ ഒരു ശബ്ദം തിരിച്ചറിയുവാൻ എനിക്ക് കഴിഞ്ഞു. ഒരു കുറ്റബോധം, ഒരു കുറ്റപ്പെടുത്തൽ. നീ എന്തിന് പതിനേഴ് വർഷത്തിൻ്റെ ചരിത്രം അവിടെ പറഞ്ഞു? നിനക്കുയർത്താനുള്ളത് ആരെയാണ്? നിനക്ക് നിനക്ക് ഉയർത്തിപ്പിടിക്കുവാനുള്ളത് ആരെയാണ്? ആമേൻ. എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു, ദൈവം കൃപ തന്നതുകൊണ്ടാണ് ആ സ്ഥലത്തും വിധികർത്താവായി പോയിരിക്കുവാൻ അവസരം കിട്ടിയത്. നോക്കുക, ഒരു പതിനേഴ് വർഷത്തിന്റെ ഒരു ചരിത്രവും കുറേ നാളത്തെ എക്സ്പീരിയൻസും ഒക്കെ പൊക്കി പറഞ്ഞപ്പോൾ ഞാൻ എന്നെ തന്നെ അവിടുന്ന് പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിച്ചതുപോലെ ഒരു ചിന്ത എൻ്റെ മനസ്സിനകത്തുണ്ടായി. ഉണ്ടായെന്നുള്ളത് സത്യമാണ്, ഉണ്ടായി ഇല്ലേ? ചിലപ്പം നമ്മൾ അഭിമാനത്തോടെ പറയും, പതിനേഴ് വർഷമായി, പതിനെട്ട് വർഷമായി നിരവധി മേഖലകളിൽ നമ്മൾ നിൽക്കുകയാണ്. പക്ഷെ എൻ്റെ മനസ്സിൻ്റെ അകത്ത് പെട്ടെന്ന് കുറ്റബോധം ഉണ്ടായി. ഞാൻ അവിടുന്ന് പത്തനംതിട്ട വരെയും വണ്ടി ഓടിച്ചു കൊണ്ടുവന്നപ്പോൾ ഞാൻ ദൈവത്തോട് ഞാൻ ഏറ്റു പറഞ്ഞു, കർത്താവേ എന്നോട് ക്ഷമിക്കുക, എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഇനി ഇത് പറയാനിടയാകരുത്. അപ്പൊ ഞാൻ പറഞ്ഞത്, മാനസാന്തരവും ശുദ്ധീകരണവും നമ്മൾ പുറം ലോകത്തെ മനുഷ്യന് ആവശ്യമുണ്ടെന്ന് കരുതുമ്പോൾ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തെ ശുദ്ധീകരണമാണ്. ഇതുപോലെയുള്ള എത്രയോ മേഖലകൾ അനുദിന ജീവിതയാത്രകൾക്കകത്ത് നമുക്ക് ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. നമ്മൾ നമ്മിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ സ്വയം ഉയർത്തുന്നത്, നമ്മുടെ നിഗളങ്ങൾ, നമ്മുടെ പാപങ്ങൾ, നമ്മുടെ അഹങ്കാരങ്ങൾ പലതും ദൈവത്തിൻ്റെ ആത്മാവിനെതിരെയുള്ള നിഷേധമാണ്. നമ്മുടെ വാക്കുകൾ കൊണ്ടും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടുമൊക്കെ നമ്മൾ ദൈവത്തിനാണ് മഹത്വം കൊടുക്കേണ്ടുന്നത്. ഓരോ ദിവസവും നമ്മൾ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. നാം എടുക്കുന്ന ശ്വാസം, നാം കഴിക്കുന്ന ഭക്ഷണം, നാം കുടിക്കുന്ന വെള്ളം, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. വചനം പറയുകയാണ്, ലേവി പുത്രന്മാരെ ദൈവം ശുദ്ധീകരിക്കും. എങ്ങനെ ശുദ്ധീകരിക്കും? തീ കൊണ്ട്, പൊന്നൂതി കഴിക്കുന്നത് പോലെ, വെള്ളി ഊതി കഴിക്കുന്നത് പോലെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആഴമായ ശുദ്ധീകരണമാണ്. ശുദ്ധീകരണം കൂടാതെ ആർക്കും കർത്താവിനെ കാണുവാനായിട്ട് പറ്റത്തില്ല. ഹൃദയവിശുദ്ധി നമുക്ക് ആവശ്യമാണ്. അതിനെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ അതേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കും. ഈ ദിവസങ്ങളിലൊക്കെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക. ഞാൻ നിശ്ചയമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പ്രസാദമുള്ള യാഗമർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ളതായി തീരട്ടെ, ഇല്ലേ? ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. എങ്കിൽ മാത്രമേ അത് സ്വീകാര്യമാകത്തുള്ളൂ. എന്തെങ്കിലും അർപ്പിച്ചു, എന്തെങ്കിലും കൊടുത്തു എന്നുള്ളതല്ല. നാം കൊടുക്കുന്നത് ദൈവം സ്വീകരിക്കണ്ടേ? വെറുതെ ദൈവം സ്വീകരിക്കത്തില്ല. ദൈവം സ്വീകരിക്കണമെങ്കിൽ ദൈവം പറയുക, ലേവി പുത്രന്മാരെ ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കും, അപ്പോൾ നിങ്ങൾ നീതിയിൽ വഴിപാടർപ്പിക്കും. പണ്ടത്തെ കാലത്തെന്നതുപോലെ ദൈവം മുമ്പാകെ സ്വീകാര്യമായി തീരും. കാലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ആത്മീയതയുടെ കാലപ്പഴക്കത്തിൻ്റെ അകത്ത് നമ്മുടെ ആത്മീയതയിൽ മന്ന മന്ദതകളും മുരടിപ്പുകളും ഉത്സാഹക്കുറവുകളും ഒന്നുമുണ്ടാകാതെ, കളങ്കം പറ്റാതെ, കറയും ചുളുക്കവും കൂടാതെ കർത്താവ് നമ്മളെ കാണുവാനായിട്ട് വാഞ്ചിക്കുകയാണ്. പത്രോസിന്റെ ലേഖനത്തിൽ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? അവൻ കറയും ചുളുക്കവും കൂടാതെ നിങ്ങളെ കാണുവാൻ വാഞ്ചിക്കുന്നു. നമ്മുടെ കർത്താവ് വേഗം മടങ്ങി വരികയാണ്. ഈ സന്ദേശം ഒരു ശുദ്ധീകരണത്തിന് ഒരിക്കൽ കൂടി ഇടയായി തീരട്ടെ. നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് ശുദ്ധീകരിക്കാം, ആ ശുദ്ധീകരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. God bless you.